കേരളത്തിൽ സ്വർണ്ണവിലയിൽ വൻ കുറവ് വന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഉയർന്ന അത്ര തന്നെ വില ഇന്ന് താഴുകയായിരുന്നു. ഇനിയും വില കൂടുമെന്നും പവന് ഒരു ലക്ഷം രൂപയിലേക്ക് എത്തുമെന്നുമുള്ള പ്രചാരണം നിലനിൽക്കുന്ന സമയത്താണ് വില കുറഞ്ഞിരിക്കുന്നത്. ഇത് സ്വർണ്ണാഭരണം വാങ്ങാനിരിക്കുന്നവർക്ക് ഒരു പ്രതീക്ഷയാണ്. വരും ദിവസങ്ങളിലും സമാനമായ സാധ്യത തള്ളിക്കളയാനാകില്ല. അന്തർദേശീയ വിപണിയിൽ സ്വർണ്ണവില കുറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഡോളർ സൂചിക ഉയരുകയും ചെയ്തു. ഇന്ത്യൻ രൂപയുടെ കരുത്ത് കുറഞ്ഞിരിക്കുകയാണ്. ക്രൂഡ് ഓയിൽ വില അല്പം മെച്ചപ്പെടുന്നുണ്ട്. ഓഹരി വിപണികൾ ഇന്ന് ലാഭത്തിലാണ്. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ് വില. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിരണ്ട് കാരറ്റ് ഗ്രാമിന് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ കുറഞ്ഞ് തൊള്ളായിരത്തി പതിനഞ്ച് രൂപയിലേക്കെത്തി. അതേസമയം പതിനെട്ട് കാരറ്റ് സ്വർണം ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി പത്ത് രൂപയായി. വെള്ളിയുടെ വിലയിൽ പക്ഷേ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. ഗ്രാമിന് നൂറ്റി ഒൻപത് രൂപ എന്ന നിരക്കിൽ തന്നെയാണ്. ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് ഡോളറായി കുറഞ്ഞു. ഇന്ന് സ്വർണ്ണവില കുറയാൻ ഇതാണ് കാരണം. ഇന്നലെ വില കുത്തനെ വർദ്ധിച്ച സാഹചര്യത്തിൽ വിപണിയിൽ വൻതോതിൽ വിറ്റഴിക്കൽ നടന്നു. ഏറ്റവും ഉയർന്ന വിലയിൽ സ്വർണം എത്തിയെന്ന് കരുതിയാണ് ആളുകൾ സ്വർണം വിറ്റഴിച്ചത്. ഇതോടെ വിപണിയിൽ കൂടുതൽ സ്വർണം എത്തുകയും ആവശ്യക്കാർ കുറയുകയും ചെയ്തതാണ് വില താഴാൻ ഇടയാക്കിയത്. സമാനമായ ട്രെൻഡ് തുടർന്നാൽ വരും ദിവസങ്ങളിലും സ്വർണ്ണവില കുറയാൻ സാധ്യത ഏറെയാണ്. അമേരിക്കൻ പ്രസിഡന്റ് തുടക്കമിട്ട ചുങ്കം ചുമത്തലിന് അല്പം ആശ്വാസമുണ്ട്. ചൈന ഒഴികെയുള്ള രാജ്യങ്ങൾക്കെതിരായ ചുങ്കം മയപ്പെടുത്തുമെന്ന റിപ്പോർട്ടുകൾ വന്നു. ഇക്കാര്യത്തിൽ പല രാജ്യങ്ങളും ചർച്ചകൾക്ക് ശ്രമിക്കുകയാണ്. ഇതും സ്വർണ്ണവില കുറയാൻ കാരണമായി. വിപണി അന്തരീക്ഷം മെച്ചപ്പെടുമെന്ന സൂചനകൾ നിക്ഷേപകർക്ക് സന്തോഷം നൽകും. അതോടെ സ്വർണ്ണ നിക്ഷേപം പിൻവലിച്ച് അവർ വിപണിയിലേക്ക് ഇറങ്ങും. സ്വർണ്ണവില പരിധി വിട്ട് കുതിച്ചത് ഉപഭോക്താക്കൾക്ക് മാത്രമല്ല, ജ്വല്ലറി ഉടമകൾക്കും തിരിച്ചടിയാണ് നൽകിയത്. ഇത് വിൽപ്പന കുറയാൻ വളരെയധികം കാരണമായി.